Hi friends, SAN REM VlogS പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം payar krishiയാണ്. എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് payar. എന്നാൽ പല ആളുകളും കൃഷി ചെയ്യുമ്പോൾ അതിലെ മുഞ്ഞ ശല്യം അല്ലെങ്കിൽ ചാഴി ശല്യമൊക്കെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കൊരു കൊച്ചു ടിപ്പാണ് ഇന്ന് നമ്മൾ പറയുന്നത്. നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള വിനാഗിരിയും ഉപ്പും ഉപയോഗിച്ച് നമുക്ക് ഒരു പരിധി വരെ അതിനെ തുരത്താനാവുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുന്നതിനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് നമ്മളുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒരുപാട് സ്ഥലമില്ലാത്തവർക്കും പന്തലിടാൻ സ്ഥലമില്ലാത്തവർക്കുമൊക്കെ ചെയ്യാൻ പറ്റുന്ന payar krishiയാണ് കുറ്റിപ്പയർ. കുറ്റിപ്പയർ നമുക്ക് ഗ്രോ ബാഗിലും കൃഷി ചെയ്യാം. നമ്മളിവിടെ ഒരു 3 ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. നമ്മളുടെ അടുക്കള തോട്ടത്തിൽ അത്യാവശ്യത്തിന് വേണ്ടുന്ന payar നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് നമ്മൾ പന്തൽ വലിച്ചു കെട്ടേണ്ട കാര്യമൊന്നുമില്ല. ചെറിയൊരു കമ്പ് വേണ്ടതുപോലെ നാട്ടി കൊടുത്താൽ മതി, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെ വളർത്തിയെടുത്തുകൊണ്ട് വരാനായിട്ട് പറ്റും. പിന്നെ ഈ ഗ്രോ ബാഗിൽ നമ്മളിത് കൃഷി ചെയ്യുമ്പം സാധാരണ നടക്കുന്ന പോലെയുള്ള പോട്ടി മിക്സാണ് നിറച്ചിട്ടുള്ളത്. നമ്മൾ പുളിപ്പ് മാറ്റിയിട്ടുള്ള മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം കരിയില ഗ്രോ ബാഗിൻ്റെ താഴെ ഇടും. അതിന് ശേഷം ബാക്കി പോട്ടി മിക്സ് മുകളിലിട്ട് നമ്മൾ ഇത് നിറച്ചിട്ടുള്ളത്. പിന്നെ നമ്മളിതിൻ്റെ വിത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ മണ്ണിൻ്റെ പുളിപ്പ് മാറ്റുന്ന സമയത്ത് തന്നെ നമ്മൾ വിത്ത് മുളപ്പിക്കാൻ വെച്ചിരിക്കണം. ഡിസ്പോസിബിൾ ഗ്ലാസ്സിലാണ് വിത്ത് മുളപ്പിക്കാൻ വെക്കുന്നത്. 2 വിത്ത് ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിലിടുക. ചകിരിച്ചോറ്, ചാണകപ്പൊടി, അല്പം മണ്ണും ചേർത്തിട്ടാണ് നമ്മൾ വിത്ത് മുളപ്പിക്കുന്നതിനുള്ള പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. അപ്പം ചെറുതായിട്ട് വിത്ത് മുളച്ച് വരുമ്പോൾ തന്നെ അത് വെയിലുള്ള സ്ഥലത്ത് വേണം ഇരിക്കാനായിട്ടെങ്കിൽ മാത്രമേ അത് കരുത്തോടെ വളരത്തുള്ളൂ. നമ്മൾ പറിച്ചു നടുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ അതിനിപ്പോഴത്തെ ആ വെയിലിനെ അതിജീവിക്കാൻ കഴിയാതെ വരും. മഴയില്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് വിത്തും മുളപ്പിച്ചെടുത്ത് വളർത്തിക്കൊണ്ട് വരാവുന്നതാണ്. നമ്മൾ 15 ദിവസം കൂടുമ്പോഴിതിന് വളം കൊടുത്തിരിക്കണം. ചാണകപ്പൊടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനുശേഷം പൂക്കാനും കായ്ക്കാനും തുടങ്ങുന്ന സമയമാകുമ്പോൾ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഏതെങ്കിലും വളം നമ്മളതിന് കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ തന്നെ പൂവും കായും വരത്തുള്ളൂ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫിഷ് അമിനോ ആസിഡിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളും വരുന്നതിനും വലുപ്പമുള്ള കായ്കൾ ലഭിക്കുന്നതിനും സഹായിക്കുന്നു. അത്യാവശ്യം വെയിലുള്ള സ്ഥലത്തായിരിക്കണം നമ്മളിതിനെ നടേണ്ടത്. അതുപോലെ തന്നെ ദിവസം രാവിലെയും വൈകുന്നേരവും ഈ കഠിനമായ ചൂടുള്ളത് കൊണ്ട് തന്നെ വെള്ളം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമ്മളിതിൻ്റെ കീടങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടിലുള്ള ഉപ്പും വിനാഗിരിയും മതിയെന്ന് പറഞ്ഞു. അത് ചാഴിയാണെങ്കിലും ഉറുമ്പാണെങ്കിലും മുഞ്ഞാണെങ്കിലും എല്ലാം പോകുന്നതിന് സഹായിക്കും. നമ്മളുടെ വീട്ടിലെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, പുളിച്ച കഞ്ഞിവെള്ളം നമുക്ക് ഒരു പരിധിവരെ കീടത്തിനെ അകറ്റുന്നതിന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകളുടെ ചെടിയിലും കറുപ്പ് നിറത്തിലുള്ള മുഞ്ഞ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാം. അതാണെങ്കിൽ ഈ തണ്ടിൻ്റെ ആണെങ്കിലും ഇലയുടെയും എല്ലാം നീരൂറ്റി കുടിച്ച് ചെടി മുരടിച്ചു പോകും. നമ്മളുടെ ഈ ചെടി ചെറുതായിരുന്ന സമയത്ത് ഇതിൽ മുഞ്ഞയുടെ ശല്യം ഉണ്ടായിരുന്നു. നമ്മൾ ഈ പറഞ്ഞ ടിപ്പ് ചെയ്തപ്പോഴത്തേന് അത് പൂർണ്ണമായും മാറിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുഞ്ഞയുള്ള ഭാഗത്ത് പുളിച്ച കഞ്ഞിവെള്ളം ഒരു ചെറിയ തുണിയിൽ മുക്കി നമ്മൾ തേച്ച് കൊടുക്കുക. മുഞ്ഞയുള്ള ഭാഗത്തെല്ലാം അങ്ങനെ തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നല്ല ഫോഴ്സിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഒരു പരിധി വരെ അത് പോകും. അങ്ങനെ പോകാത്തവർക്ക് നമ്മളുടെ വീട്ടിലുള്ള കറിവേപ്പിൻ്റെ അര സ്പൂണ്, അര സ്പൂണ് ഡിഷ് വാഷ്, അര അടപ്പ് വിനാഗിരി, ഇത് മൂന്നും കൂടി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഇതിനെ സ്പ്രേ ചെയ്യുക. ചെടിയുടെ എല്ലാ ഭാഗത്തും വീഴുന്ന രീതിയിൽ ആദ്യം ഇതിനെ തുടച്ച് കൊടുത്തതിന് ശേഷം വേണം സ്പ്രേ ചെയ്യാനായിട്ട്. ഇങ്ങനെ നമ്മൾ ഒരാഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യം ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ മുഞ്ഞയ്ക്ക് കുറവ് വരും. അതല്ല, ചെടി മൊത്തം മുഞ്ഞയായതിനു ശേഷം അത് കളയാൻ നിൽക്കരുത്, അത് പോകത്തില്ല. അതുകൊണ്ട് ചെടിയുടെ ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മളിതിനെ ശ്രദ്ധിച്ചു തുടങ്ങണം. ചെടിയിൽ ആദ്യമേ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ടിപ്സിൽ നമുക്കിതിനെ മാറ്റാവുന്നതാണ്. ഈ ചെടിയുടെ തുടക്കത്തിൽ നമുക്ക് മുഞ്ഞയുടെ ശല്യം ഉണ്ടായിരുന്നു. നമ്മൾ ഈ ടിപ്പ് ഉപയോഗിച്ചതിന് ശേഷം അത് ഈ ചെടിയിൽ പിന്നെ വന്നിട്ടേ ഇല്ല. അതുകൊണ്ടാണ് ഈ അറിവ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.